Oh, yeah, yeah, yeah. Oh, yeah, yeah, yeah. Oh, yeah. Entre as palmeiras o vento
കടൽക്കാറ്റിനൊപ്പം ചരിത്രത്തിന്റെ ശബ്ദവും കേൾക്കുന്നൊരു സ്ഥലം ഫോർട്ട് കൊച്ചി. പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ബ്രിട്ടീഷുകാരുടെയൊക്കെ പാതകൾ ഇഴചേർന്ന ഈ മണ്ണിൽ ഓരോ കല്ലിനും പറയാനുണ്ട് ഒരു കഥ. ചീന വലകളുടെ നിഴലിൽ നിന്ന് സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയുടെ ശാന്തത വരെ കലയും സംസ്കാരവും കടലൊക്കെ ഒന്നു ചേരുന്ന ഒരു അപൂർവ അനുഭവം. നമസ്കാരം, ഞാൻ അനു പ്രഭു. Inside Kerala Stories ഇൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര തുടങ്ങുന്നത് ഫോർട്ട് കൊച്ചി ബീച്ചിലൂടെയും അതിന്റെ പരിസരങ്ങളിലൂടെയും. സ്വാഗതം ചെയ്യുന്നു നിങ്ങളെ കേരളത്തിന്റെ ചരിത്രം ശ്വസിക്കുന്നൊരു യാത്രയിലേക്ക്.
Bob Marley, pra sempre a nos inspirar. Do gueto ele veio com força e dor, transformou a luta em puro amor. Falou de justiça, liberdade e fé, com um sorriso que ninguém esquece. Canta o amor, canta a paz, com sua guitarra que nunca se desfaz. Nas cordas do tempo, ele vai além. Bob Marley, nosso eterno bem. One love, uma só canção.
ഒരു കാലത്ത് ലോക ചരിത്രം തന്നെ തിരഞ്ഞുപോയ ഒരു തീരപ്രദേശമായിരുന്നു അത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ പെരിയാർ നദിയിലുണ്ടായ ഒരു വലിയ പ്രളയത്തിൽ അന്നത്തെ ലോകപ്രശസ്തമായ മുസിരീസ് തുറമുഖം നശിച്ചു പോവുകയും അതിനു പകരം കൊച്ചി എന്ന പുതിയ തുറമുഖം രൂപപ്പെട്ടു. ഇതോടെയാണ് ഫോർട്ട് കൊച്ചി ലോക വ്യാപാരത്തിന്റെ ഭാഗമാവുന്നത്.
A bandeira trêmula, Rastafari é força, é cultura. Redemption Song, o grito da alma. Bob Marley, sua mensagem acalma. One love, uma só canção que une o mundo com emoção. Seu espírito vive, não vai se calar. Bob Marley, pra sempre a nos guiar. E quando o sol nascer no horizonte, lembraremos do poeta e seu monte. Já abençoe sua melodia, Bob Marley, eterno na nossa harmonia.
പിന്നീട് അറബികളും ചൈനീസുകാരും ഇവിടെ കപ്പലുകളുമായി എത്തി തുടങ്ങി. നമ്മുടെ കുരുമുളക്, ഇഞ്ചി, കറുവപ്പട്ട പോലുള്ള മസാലക്കൂട്ടുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് കടൽ വഴി അവർ കൊണ്ടുപോയി തുടങ്ങി. ഈ ഒരു വ്യാപാരം സംരക്ഷിച്ചിരുന്നത് നമ്മുടെ കൊച്ചി രാജവംശമായ പെരുമ്പടപ്പ് സ്വരൂപമാണ്.
Oh, yeah, yeah, yeah. Oh, yeah, yeah, yeah. Oh, yeah. Entre as palmeiras o vento correu, um homem com a alma cheia de luz, Bob Marley, sua mensagem nos conduz. Canta o amor, canta a paz, com sua guitarra que nunca se desfaz. Nas cordas do tempo, ele vai além. Bob Marley, nosso eterno bem. One love, uma só canção que une o mundo do com emoção. Seu espírito vive, não vai se calar. Bob Marley,
ആയിരത്തി അഞ്ഞൂറുകളിൽ പോർച്ചുഗീസ് കപ്പലുകൾ കൊച്ചിയുടെ തീരത്തെത്തി. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ ഇവർ ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ടയായ ഫോർട്ട് ഇമ്മാനുവൽ ഇവിടെ നിർമ്മിച്ചു. ഈ കോട്ടയുടെ പേരിലാണ് ഈ പ്രദേശം ഫോർട്ട് കൊച്ചി എന്നറിയപ്പെടാൻ തുടങ്ങിയത്. പോർച്ചുഗീസ് കാലത്താണ് ക്രിസ്ത്യൻ മതപ്രചരണം വളരെ ശക്തമായിരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ പള്ളിയായ സെൻറ്റ് ഫ്രാൻസിസ് പള്ളി ഈ കാലത്ത് പണിതതാണ്.
Nosso eterno bem. One love, uma só canção que une o mundo com emoção. Seu espírito vive, não vai se calar. Bob Marley, pra sempre a nos inspirar. Os leões rugem, a bandeira trêmula. Rastafari é força, é cultura. Redemption Song, o grito da alma. Bob Marley, sua mensagem acalma. One love, uma só canção que une o mundo com emoção. Seu Espírito vive, não vai se calar. Bob Marley, pra sempre a nos guiar. E quando o sol nascer no horizonte, lembraremos do poeta e seu monte.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ വാസ്കോഡഗാമ കൊച്ചിയിൽ വെച്ച് മരിക്കുകയും ഇവിടെ വെച്ച് തന്നെ അടക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ ഒരു കാലം അവിടുത്തെ നാട്ടുകാർക്ക് അടിച്ചമർത്തലിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഒക്കെ ഒരു കാലമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ തോൽപ്പിച്ച് ഫോർട്ട് കൊച്ചിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. എന്നിട്ട് അവർ പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു കളഞ്ഞ് അവരുടേതായ ശൈലിയിൽ പുതിയ രീതിയിൽ പണിതു. ഇന്ന് നമ്മൾ കാണുന്ന ചില വീടുകളും റോഡുകളൊക്കെ ആ ഡച്ച് കാലത്തിൻ്റെ ആ ഒരു പഴയ സ്മരണകളാണ്.
E quando o sol nascer no horizonte, lembraremos do poeta e seu monte. Já abençoe sua melodia, Bob Marley eterno na nossa harmonia. Oh, yeah, yeah, yeah. Oh, yeah, yeah, yeah. Oh, yeah. Entre as palmeiras o vento correu, um homem com a alma.
പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ബ്രിട്ടീഷുകാരാണ് കൊച്ചിയെ നിയന്ത്രിച്ചിരുന്നത്. കൊച്ചി രാജ്യം നിലനിന്നിരുന്നുവെങ്കിലും യഥാർത്ഥ അധികാരം ബ്രിട്ടീഷുകാർക്കായിരുന്നു. തുറമുഖവും കടൽ വ്യാപാരവുമെല്ലാം അവരുടെ കൈകളിലായി. ഫോർട്ട് കൊച്ചി ഒരു സൈനികവും ഭരണപരവുമായ കേന്ദ്രമായി മാറി. ഫോർട്ട് കൊച്ചിയുടെ ഏറ്റവും വലിയ അടയാളങ്ങളിലൊന്നാണ് ചീനവല. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചൈനീസ് യാത്രികർ കൊണ്ടുവന്നതെന്ന് വിശ്വസിക്കുന്ന ഈ വലകൾ കൊച്ചിയുടെ ലോകബന്ധത്തിൻ്റെ തെളിവുകളാണ്.
Seu espírito vive, não vai se calar. Bob Marley, pra sempre a nos inspirar. Do gueto ele veio com força e dor, transformou a luta em puro amor. Falou de justiça, liberdade e fé, com um sorriso que ninguém esquece. Canta o amor, canta a paz, com sua guitarra que nunca se desfaz. Nas cordas do tempo, ele vai além. Bob Marley, nosso eterno bem. One love, uma só canção que une o mundo com Emoção. Seu espírito vive, não vai se calar. Bob Marley, pra sempre a nos inspirar.
ഒരു ചെറിയ സ്ഥലത്തിനുള്ളിൽ ക്ഷേത്രങ്ങളും പള്ളികളും മസ്ജിദും ജൂത സിനഗോഗും ഒക്കെ ഒരുമിച്ച് കാണാൻ കഴിയുന്നത് ഫോർട്ട് കൊച്ചിയുടെ മാത്രം പ്രത്യേകതയാണ്. സിനഗോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പലം, പള്ളി എന്നൊക്കെ പറയും പോലെ ജൂതന്മാരുടെ ഒരു ആരാധനാലയമാണ്. നൂറ്റാണ്ടുകളായിട്ട് മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി. ഇന്ന് ഫോർട്ട് കൊച്ചി ബീച്ച് കലയും സംസ്കാരവും ടൂറിസവും ഒക്കെ നിറഞ്ഞ ഒരു സ്ഥലമാണ്. കൊച്ചി മുസിരിസ് ബിനാലെ, ആർട്ട് കഫേകൾ, ഹെറിറ്റേജ് വീടുകൾ എല്ലാം ചേർന്ന് ഫോർട്ട് കൊച്ചിക്ക് പുതിയൊരു മുഖം നൽകിയിരിക്കുന്നു. ചരിത്രസുന്ദരമായ ഈ സ്ഥലത്തിന് പിന്നിൽ മറഞ്ഞുകിടക്കുന്നത് അധിനിവേശത്തിന്റെ വേദനയും നഷ്ടപ്പെട്ട സമ്പത്തിന്റെ ചരിത്രവുമാണ്. ഇത് വെറുമൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല, കേരളത്തിന്റെ ചരിത്രം കടലിൽ എഴുതപ്പെട്ട തീരമാണ് ഫോർട്ട് കൊച്ചി.
Eterno na nossa harmonia.